ഹായ് കൂട്ടുകാരെ, ഇമ്പക്ക് കിണ്ടറോയിൽ എന്താ തുറന്നു നോക്കാലോ.
ഏ?
ചെറൂടെ തുറക്കാണ്.
അറിയില്ല, അമ്മ തുറന്നുതരാം കേട്ടോ. പറയും.
കിത കിതമ്മ കിതമ്മ അമ്മ തുറന്ന് തന്നാറാണ് കൂട്ടുകാരെ.
മെല്ലെ തുറക്കണേ.
ഇതിലെ കളിക്കുന്ന സാധനങ്ങൾ ഇത് നമുക്ക്
നോക്കാം.
അതായത് നമുക്ക് ഒട്ടിച്ച് നോക്കാം.
ഉം. പറ.
അത് കൂട്ടുകാരെ, മുമ്പൊക്കെ ലോക്കേറ്റ് കഴിച്ച് നോക്കിയാലോ?
എങ്ങനെയുണ്ട്?
ആ, കണ്ടു.
നല്ല രസമുണ്ടോ?
ഉണ്ടാക്കിയിട്ട് നമുക്കിങ്ങനെ കിട്ടിട്ടോ.
എങ്ങനെ?
ഇങ്ങനെ കേട്ടോ. അപ്പൊ നമുക്ക് കഴിക്കാം.